അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കറി റെഡിയാണ്. അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മാങ്ങ എല്ലാം പറിച്ചിട്ടുണ്ട്. ഉപ്പുമാങ്ങ എടുക്കുകയാണ് അടുത്ത കറി. എല്ലാം അഞ്ച് അഞ്ച് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളേ കേട്ടോ. ഒരു മാങ്ങ എടുത്തേ, ശകലം ചാറും കൂടി എടുത്തേക്കാം. രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണേ. അപ്പം നമ്മൾ ഒരു ഉപ്പുമാങ്ങയുടെ കറിയാണ് ഉണ്ടാക്കുന്നത്. ചുമന്ന മുളകും കാണാനും നല്ല ഭംഗിയല്ലേ. ഇനി കരിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. നമ്മുടെ ഈ ഉപ്പുമാങ്ങ കത്തിയും വേണ്ട ഒന്നും വേണ്ട, നമ്മുടെ കയ്യും കൊണ്ട് അങ്ങോട്ട് ഞെരടുക, അങ്ങോട്ട് ഒഴിക്കുക. ഇടു ഇടൂട ചോറും കറിയെന്ന് പറയത്തില്ലേ, അത് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെയാ പണ്ടൊക്കെ ചില ഉപ്പുമാങ്ങ ഇടും കണ്ട നിമിഷ നേരം കൊണ്ട് കറിയായി. തേങ്ങാപ്പാലാണ് ഇപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതങ്ങോട്ട് കടന്ന് ഈ രണ്ടാം പാലിനകത്ത് കടന്ന് വേകട്ടെ. രണ്ടാമത്തെ കറി റെഡിയായേ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കറി റെഡിയാണ്. അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട്.